നമസ്കാരം. ഈ അടുത്ത് നടന്ന മരണങ്ങളിൽ അല്ല കൊലപാതകങ്ങളിൽ അത്യപൂർവമായി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ് നവീൻ ബാബുവിന്റെ മരണം എന്ന് പറയുന്നത്. ADM Naveen ബാബുവിന്റെ, കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ അകാലത്തിലുള്ള ആ വിയോഗം എന്നത് ഒരു ആത്മഹത്യയായി നിയമ സംവിധാനം എഴുതിത്തള്ളാൻ, എഴുതി ഒതുക്കാൻ ആദ്യം ശ്രമിച്ചിരുന്നെങ്കിലും ഇപ്പോ വലിയ ട്വിസ്റ്റുകളിലേക്കും അതൊരു കൊലപാതകമാണ് എന്ന നിലയിലേക്കും എത്തി നിൽക്കുകയാണ്. അധികാരത്തിന്റെയും അതുപോലെ അഹങ്കാരത്തിന്റെയും ഒക്കെ ഫലം ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥന്റെ മേൽ ഇറക്കി വെച്ചപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ എന്തൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നും നമുക്ക് മനസ്സിലാക്കാം. നവീൻ ബാബു പകപോക്കലിന്റെ ഇര തന്നെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു യാത്രയപ്പ് ചടങ്ങ് അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞിട്ടും, നിർബന്ധിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ടും, അതല്ല അത് ഉണ്ടായേ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ചുകൊണ്ട് അത്തരത്തിലൊരു യാത്രയപ്പ് ചടങ്ങ് ഉണ്ടാക്കുകയും അത് കളക്ടറുടെ നേതൃത്വത്തിൽ അത് ഉണ്ടാക്കുകയും പിന്നീട് ആ സദസ്സിലേക്ക് വിളിക്കാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള pp divya കടന്നു വരികയും പരസ്യമായി അതിൽ വെച്ച് ആക്ഷേപിക്കുകയും അതിനും പുറമെ ആ വീഡിയോ എടുത്ത് ആ ദൃശ്യങ്ങളെടുത്ത് മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ അപമാനിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്ത ഈ സാഹചര്യം അത് പകപോക്കലിന്റെ ഒരു സാഹചര്യമല്ലാതെ മറ്റെന്താണ്? ഈ പ്രതിയായിട്ടുള്ള ഇതിന്റെ കാരണക്കാരിയായിട്ടുള്ള pp ദിവ്യയുടെ പാർട്ടി പദവികളെല്ലാം ഒഴിവാക്കിക്കൊണ്ടൊരു സാധാരണ പ്രവർത്തകയായി മാറ്റി മൂലക്കിരുത്തി എന്ന് പറയുകയാണെങ്കിലും ഇരയ്ക്കൊപ്പം നവീൻ ബാബുവിന്റെ കുടുംബത്തിനോടൊപ്പമാണ് ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് പറയുമ്പോഴും pp divya എന്ന അതിലെ പ്രധാന പ്രതി, ഇപ്പോൾ പ്രത്യക്ഷമായി നിൽക്കുന്ന പ്രധാന പ്രതി, അവരെ മാത്രമാണോ പ്രതി എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഇതൊരു കൊലപാതകമാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രതികളുണ്ടാവും. ഒരുപക്ഷെ pp divya പ്രതിസ്ഥാനത്ത് നിന്ന് പിന്നോട്ട് വന്നു എന്നും വരാം. പക്ഷെ ഈ pp ദിവ്യയെ ഈ പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ അവരെ സംരക്ഷിച്ചുകൊണ്ട് സർക്കാരിന്റെ ഭാഗമായി പാർട്ടിയുടെ ഭാഗമായി സംരക്ഷിച്ച് നിർത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ആസൂത്രിത നാടകമാണ് ഇപ്പോൾ മാറ്റി നിർത്തിയത് എന്നും കരുതേണ്ടി വരും. കാരണം പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ തന്നെയാണ് അവരെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരെ സ്വീകരിക്കാനെത്തിയത്. നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് കുറിച്ചുകൊണ്ട് ഉറപ്പിച്ചു വെക്കാനുള്ള ആദ്യ ശ്രമം തന്നെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ തീരുമാനിച്ചു. അതിനുവേണ്ടി യാതൊരു പ്രത്യേകിച്ച് നടപടിയൊന്നും വേണ്ട, ഇൻക്വസ്റ്റ് നടപടികൾ സാധാരണ മതി, വേഗം പോസ്റ്റ്മോർട്ടം ചെയ്തേക്കാം, യാതൊരു കുഴപ്പമില്ല എന്ന നിലയിൽ നിസ്സംഗതയോടെ അത് കൈകാര്യം ചെയ്തു. അത്തരത്തിൽ നിസ്സംഗതയോടെ കൈകാര്യം ചെയ്തു കുടുംബത്തിന്റെ ഒരു സാന്നിധ്യമോ അറിവോ ഇല്ലാതെ ഇതൊക്കെ ചെയ്തപ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയെക്കുറിച്ച്. ഒന്നുകൂടി നമ്മളതിൽ ചേർത്ത് വായിക്കേണ്ടത്, തുടർന്ന് അന്വേഷണം പുരോഗമിക്കുമ്പോൾ അതിൽ ചില അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെ നവീൻ ബാബുവിനെ ഏതൊക്കെ വിധത്തിൽ കുരുക്കാം, അദ്ദേഹത്തെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ചിലരൊക്കെ തന്നെ അന്വേഷണ ഏജൻസിയുടെ ഭാഗമായി വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ അന്വേഷണത്തെ വിശ്വസിക്കുക? അപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിന്റെ ഒരു ആവശ്യം പോലെ CBI, പുറത്തുനിന്നുള്ള ഒരു അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസി വരണമെന്ന് തന്നെ കേരളത്തിലെ ജനം ആഗ്രഹിക്കുന്നു. എന്നാൽ കുരുക്കിതൊന്നുമല്ല. CPM-നും അതുപോലെ PP ദിവ്യയ്ക്കുമെല്ലാം കുരുക്കായിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജഡ്ജി ആവശ്യപ്പെട്ട കേസ് ഡയറി, ആ കേസ് ഡയറി യദുവിന്റെ കേസിലെ യദുവിന്റെ അന്വേഷണം പോലെയാണ്. പ്രത്യേകിച്ച് അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല. കളക്ടറുടെ മൊഴി, അതിന് മൊഴി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങൾ, നവീൻ ബാബുവിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനകൾ നടത്തിയില്ല, മറ്റ് CCTV ദൃശ്യങ്ങളൊന്നും എടുത്തില്ല. അങ്ങനെ KSRTC driver യദുവിന്റെ കേസിൽ യദു കൊടുത്ത പരാതിയിന്മേൽ പോലീസ് ഏത് വിധത്തിലാണോ നടപടികളൊക്കെ എടുത്തുകൊണ്ടിരുന്നത് അതേ അവസ്ഥയിൽ ഇവിടെ കാര്യങ്ങൾ കൊണ്ടുപോയി, പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. എന്നാൽ ഹൈക്കോടതി കേസ് ഡയറി ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അപകടം മണത്തിട്ട് ഈ അന്വേഷണം എങ്ങനെ നടത്തി, അതായത് മൊഴിയെടുത്തില്ല, മറ്റു കാര്യങ്ങൾ നടത്തില്ല എന്ന അവർ വഴിവിട്ട ചില ഇടപെടലുകൾ നടത്തി എന്ന് കോടതിക്ക് ബോധ്യമായാൽ ഒരുപക്ഷെ CBI അന്വേഷണം വന്നേക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തിരക്കിട്ട അന്വേഷണവും മൊഴിയെടുക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നവീൻ ബാബുവിന്റെ മൊബൈൽ കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തു എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴും ഫോറൻസിക്കിലേക്ക് വിട്ടിട്ടില്ല. അതുപോലെ കളക്ടറുടെ മൊഴി എടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിലും കളക്ടറുടെ മൊഴി എടുത്തു. മറ്റ് ചില മൊഴികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു അന്വേഷണ റിപ്പോർട്ട് അടുത്ത മാസം അന്വേഷണം, ഈ മാസം അടുത്ത അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ആ അന്വേഷണം നടന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് നവീൻ ബാബു മരണപ്പെട്ടത്? ഒരു പെട്രോൾ പമ്പിന്റെ ഇഷ്യൂ കൊണ്ടാണോ? പെട്രോൾ പമ്പിന്റെ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ 6 ദിവസത്തിനുള്ളിൽ അദ്ദേഹം അത് സൈൻ ചെയ്ത് കൊടുത്തു. അതവിടെ തീരേണ്ടതാണ്. കേരള ജനത ഒന്നാകെ പറയുന്നു, കണ്ണൂരിലുള്ള ചില ഇഷ്യൂസ് ഉണ്ട്, ചില ലാൻഡ് മാഫിയ ഉണ്ട്, അത് സംബന്ധിച്ചുള്ള എന്തൊക്കെയോ ചില രേഖകൾ നവീൻ ബാബുവിന്റെ കയ്യിലുണ്ട്. ആ രേഖകൾ അല്ലെങ്കിൽ വിവരങ്ങൾ, ആ വിവരങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അത്തരം രേഖകൾ കൊണ്ടോ അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോയാൽ ഒരു പക്ഷേ തങ്ങളുടെ ഭാവി തന്നെ അപകടത്തിലായേക്കും എന്ന് ഭയപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിനെ തന്നെ ഇല്ലാതാക്കാൻ നടത്തിയിട്ടുള്ള ഒരു ഗൂഢശ്രമം, ആ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന്റെ ആദ്യമായി അവഹേളിക്കുന്ന ചടങ്ങ് എന്ന് വേണം കരുതാൻ. അതിനുള്ള ഒരു മുന്നറിയിപ്പ്, അതായത് നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നൊരു മുന്നറിയിപ്പ്, അത് PP divya വളരെ ഭംഗിയായി അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ 2 ദിവസത്തിനുള്ളിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞത് 2 ദിവസത്തിനുള്ളിൽ നവീൻ ബാബു മരണപ്പെട്ടു എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഏതായാലും അന്വേഷണം ശരിക്കും നടന്നു എന്ന് സ്ഥാപിക്കാൻ വേണ്ടി തിരക്കിട്ട് ഇത്തരത്തിൽ ചില പ്രഹസന അന്വേഷണങ്ങളും റിപ്പോർട്ട് തയ്യാറാക്കലും മൊഴിയെടുക്കലും ഒക്കെ നടക്കുമ്പോൾ ഇതൊരു കൊലപാതകമാണ് എന്ന് തന്നെ കുടുംബത്തിന്റെ ആരോപണം പോലെ സംശയിക്കണം. സ്വാഭാവികമായും CBI തന്നെ വരണമെന്ന് കേരള ജനത ആഗ്രഹിക്കും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോഴത്തെ തിടുക്കപ്പെട്ടുള്ള ഈ അന്വേഷണം എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ, മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മറച്ചു പിടിക്കലുകൾ തന്നെയാണ് ഇതൊരു കൊലപാതകമാണ് എന്ന് സംശയിക്കുന്നത്. അത് മാത്രമല്ല, വളരെ തിടുക്കപ്പെട്ട് ഇതൊരു ആത്മഹത്യയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒരുപക്ഷെ നിലവിലുള്ള കേരളത്തിലെ അന്വേഷണ ഏജൻസിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ നവീൻ ബാബുവിന്റെ മരണം വെറുമൊരു ആത്മഹത്യ, അദ്ദേഹത്തിന് തോന്നി അങ്ങ് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയിട്ട് കയറി അങ്ങ് ആത്മഹത്യ ചെയ്തു എന്ന മട്ടിലത് അവസാനിപ്പിക്കാം. pp divya എന്ന അവർ പ്രസംഗിച്ചില്ല എന്നുകൂടി തെളിവുകൾ വരാം. അത്തരത്തിലൊരു സംഭവം അവിടെ നടന്നില്ല എന്നുകൂടി ഒരുപക്ഷെ റിപ്പോർട്ടിൽ ഉണ്ടായെന്ന് വരാം. ഏതായാലും ഇത് തെളിയണമെന്നുണ്ടെങ്കിൽ, ഈ കേസ് ശരിക്കും തെളിയണമെന്നുണ്ടെങ്കിൽ പുറത്തു നിന്നൊരു അന്വേഷണ ഏജൻസി CBI വേണം എന്നത് വസ്തുതയാണ്. കുടുംബം അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. CBI വരുമെന്ന് തന്നെയാണ് CPM ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ നെട്ടോട്ടം.